കേരളത്തിലെ സാധാരണക്കാരായ ആളുകളെ പോലെ പെൻഷൻ ജീവനക്കാർക്കും ദുരിതകാലമാണിതെന്നും മറ്റ് പല പെൻഷൻ സംഘടനകളും സർക്കാർ വിലാസം സംഘടനകളായി പ്രവർത്തിക്കുമ്പോൾ പെൻഷൻ ജീവനക്കാരുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനായി നിരന്തരം പോരാടുന്ന ഏക സംഘടന KSSPA മാത്രമാണെന്ന് AICC secretary PC Vishnunath MLA. Kerala state service pensioners association 40-ാമത് കോട്ടയം ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
65,000 കോടി രൂപ നൽകാനുണ്ട്. അതില് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഈ 19% വരുന്ന DA കുടിശ്ശിക. അതുപോലെ തന്നെ ഈ ശമ്പള പരിഷ്കരണത്തിന്റെ പിന്നെ കുടിശ്ശിക. 2 ലക്ഷത്തോളം പെൻഷൻകാര് ഈ ശമ്പള പരിഷ്കരണത്തിന്റെ കുടിശ്ശിക യഥാസമയം ലഭിക്കാതെ മരണപ്പെട്ടു പോയിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ശരിയല്ലേ? ഈ കാലയളവിൽ. അപ്പോ ഇത് കിട്ടേണ്ട സമയത്ത് കിട്ടിയിരുന്നെങ്കിൽ അവർക്ക് അതിന്റെ ആനുകൂല്യം ലഭിക്കുമായിരുന്നു, ജീവിച്ചിരിക്കുമ്പോൾ തന്നെ. അപ്പൊ അവർക്ക് ഈ പറഞ്ഞ പെൻഷന്റെ പരിഷ്കരണത്തിന്റെ ആനുകൂല്യങ്ങൾ ലഭിച്ചിട്ടില്ല. സ്വാഗത പ്രാസംഗികനും അധ്യക്ഷനും നമ്മളെല്ലാം നിയമസഭയിൽ പറയുന്ന കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കുന്നു എന്നത് നിയമസഭയിൽ കാര്യങ്ങൾ പറയുന്ന ഒരു സാമാജിക നിലയിൽ എനിക്ക് സന്തോഷമുണ്ട്.
നിത്യോപയോഗ സാധനങ്ങളുടെ വില വർധനവ് പിടിച്ചു നിർത്താതെ സർക്കാർ മറ്റെല്ലാ തരത്തിലുള്ള അമിതഭാരവും കൂടി ജനങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ചും പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും നൽകാതെ ജീവിതം ദുരിതപൂർണമാക്കിയെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ജില്ലാ പ്രസിഡന്റ് പി കെ മണിലാൽ അധ്യക്ഷത വഹിച്ചു.
വ്യക്തി ജീവിതത്തിലായാലും പ്രസ്ഥാനങ്ങളുടെ കാലഘട്ടത്തിലായാലും വ്യക്തികൾക്കും പ്രസ്ഥാനങ്ങൾക്കും വളരുന്നതിനും ഉയരുന്നതിനും ശാഖകൾ പന്തലിപ്പിക്കുന്നതിനുമൊക്കെ ഓരോ കാലയളവിലും ഓരോ സാഹചര്യമാണ് ഉണ്ടാവുക. KSSPAക്ക് വളരുന്നതിനും ഉയരുന്നതിനും കൂടുതൽ അംഗസംഖ്യകളെ ചേർക്കുന്നതിനും ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു സമയം ഈ സംഘടനയുടെ ചരിത്രത്തിൽ ഉണ്ടാകാനിടയില്ല എന്ന തിരിച്ചറിവിലൂടെയാണ് കേരളത്തിലുള്ള ഓരോ KSSPA പ്രവർത്തകരും ഇപ്പോൾ സംഘടനാ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്.
DCC president Nattakam Suresh മുഖ്യ പ്രഭാഷണം നടത്തി. KSSPA സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ ആർ കുറുപ്പ് സംഘടനാ സന്ദേശം നൽകി. നേതാക്കളായ K V Murali, T S Saleem, Rajan Kurukkal, K D Prakashan, P V Surendran, T R Rameshan, P J Antony, B A Pradeep Kumar, C Suresh Kumar, Leenamma Jimmy തുടങ്ങിയവർ സംസാരിച്ചു.
ജില്ലാ സമ്മേളനത്തിന്റെ.
ഭാഗമായിട്ട് കൂടിയ സ്വാഗത സംഘ യോഗം മുതൽ ഞാൻ എല്ലാ കാര്യങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. നിയോജക മണ്ഡലം തലത്തിൽ നടത്തിയ സമ്മേളനത്തിൽ ഏതാണ്ട് ഒട്ടുമുക്കാൽ സമ്മേളനങ്ങളും ഞാൻ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. അതൊക്കെ എത്ര ഭംഗിയായിട്ടാണ് നിങ്ങൾ നടത്തിയത്. ഇപ്പോൾ ജില്ലാ സമ്മേളനം, നിങ്ങളുടെ സമ്മേളനത്തിൽ വന്നു കഴിഞ്ഞാൽ തീരുന്നത് വരെ ഇരിക്കണം എന്ന് ആഗ്രഹിക്കുകയും അങ്ങനെ പരമാവധി ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുന്നതാണ്.
പ്രതിനിധി സമ്മേളനത്തിന് മുന്നോടിയായി ദേവസ്വം ഗ്രൗണ്ടിൽ നിന്നും വൈക്കം നഗരത്തെ മൂവർണ്ണ കൊടിയിലാഴ്ത്തി നടന്ന പ്രകടനത്തിൽ വനിതാ പ്രവർത്തകരടക്കം ആയിരങ്ങൾ അണിനിരന്നു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി MP വേലായുധനും വനിതാ സമ്മേളനം KPCC secretary Sudha കുര്യനും ട്രേഡ് യൂണിയൻ സുഹൃത്ത് സമ്മേളനം അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എംഎൽഎയും സമാപന സമ്മേളനം UDF ജില്ലാ കൺവീനർ ഫിൽസൺ മാത്യൂസും ഉദ്ഘാടനം ചെയ്തു. V Vision News, Vaikom.